രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഭീകരമായ പ്രളയകാലം കേരളത്തിന്റെ ഭൂപടത്തിൽ നിന്ന് പല ഗ്രാമങ്ങളെയും പച്ചപ്പോടെ വിഴുങ്ങിയ നാളുകളായിരുന്നു. ആകാശം ഒരു വലിയ കറുത്ത കിണർ പോലെ ഭൂമിക്ക് മുകളിൽ തുറന്നുകിടന്നു. അഗാധമായ ഇരുട്ടിൽ നിന്ന് നിർത്താതെ ജലം വർഷിച്ചുകൊണ്ടിരുന്നു. ഇടുക്കിയിലെ മലനിരകളിൽ നിന്ന് ഒഴുകിവരുന്ന ചെളി കലർന്ന വെള്ളം ആറുകളെയും തോടുകളെയും ഭ്രാന്തമായ വേഗതയിൽ കരകവിയിച്ചു. കുന്നിൻമുകളിലെ ഒരു പഴയ എൽ പി സ്കൂൾ അന്ന് ദുരിതാശ്വാസ ക്യാമ്പായി മാറ്റിയിരുന്നു. ആ ഗ്രാമത്തിലെ ഏക സുരക്ഷിത സ്ഥാനമായിരുന്നു അത്. വളണ്ടിയറായി അവിടെയുണ്ടായിരുന്ന രാഹുലിന് അന്ന് രാത്രി സംഭവിച്ച കാര്യങ്ങൾ ഇന്നും ഒരു തീരാത്ത നടുക്കമാണ്. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടും മഴയുടെ രൗദ്രഭാവത്തിന് ഒരു കുറവുമുണ്ടായിരുന്നില്ല. സ്കൂളിന്റെ തകരമേൽക്കൂരയിൽ മഴത്തുള്ളികൾ പതിക്കുന്ന ശബ്ദം ഒരു യുദ്ധക്കളത്തിലെ യന്ത്രത്തോക്കുകളിൽ നിന്നുള്ള വെടിയൊച്ചകൾ പോലെ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ക്യാമ്പിനുള്ളിൽ ഏകദേശം നൂറ്റമ്പതോളം ആളുകളുണ്ട്. എല്ലാവരും തങ്ങളുടെ തകർന്നുപോയ വീടുകളെയും മണ്ണിലടിഞ്ഞ സമ്പാദ്യങ്ങളെയും കുറിച്ചുള്ള ഉത്കണ്ഠയിൽ ശ്വാസമടക്കി ഓരോ മൂലകളിലായി ഇരിക്കുകയായിരുന്നു. ഇടയ്ക്കിടെ മിന്നൽ പിണരുകൾ ആകാശത്തെ കീറിമുറിക്കുമ്പോൾ മുറിക്കുള്ളിലെ നിഴലുകൾ ഭയാനകമായി നൃത്തം ചെയ്തു. രാത്രി രണ്ടു മണിയായപ്പോൾ ക്യാമ്പ് കോർഡിനേറ്റർ സദാനന്ദൻ രാഹുലിനെ വിളിച്ച് ആളുകളുടെ എണ്ണം ഒരിക്കൽ കൂടി പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. പുറത്ത് പലയിടത്തും ഉരുൾപൊട്ടലുകൾ തുടരുന്നതുകൊണ്ട് പുതിയതായി ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഭക്ഷണപ്പൊതികളുടെയും മരുന്നിന്റെയും കണക്ക് കൃത്യമായിരിക്കണം. രാഹുൽ തന്റെ കയ്യിലുള്ള ടോർച്ചും പഴയൊരു രജിസ്റ്ററുമായി ഹാളിലെ ഓരോ മൂലയിലും പരിശോധന തുടങ്ങി. ജനറേറ്ററിന്റെ മങ്ങിയ വെളിച്ചം വന്നും പോയും കൊണ്ടിരുന്നു. അത് ആ പരിതസ്ഥിതിയെ കൂടുതൽ നിഗൂഢമാക്കി. ഹാളിന്റെ ഏറ്റവും അറ്റത്തുള്ള മൂന്നാം നമ്പർ ക്ലാസ് മുറിയുടെ വാതിൽക്കലെത്തിയപ്പോൾ രാഹുൽ ഒന്നു നിന്നു. അവിടെ വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു. മഴയുടെ തണുപ്പല്ല, മറിച്ച് ശരീരത്തിന്റെ ഓരോ കോശങ്ങളെയും മരവിപ്പിക്കുന്ന ഒരു അമാനുഷികമായ തണുപ്പ്. മുറിയുടെ മൂലയിൽ ഇരുട്ടിലേക്ക് നോക്കി ഒരു കുടുംബമിരിക്കുന്നു. അച്ഛനും അമ്മയും പത്തു വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയും. അവർ മൂന്നുപേരും തല മുതൽ പാദം വരെ നനഞ്ഞു കുതിർന്നിരുന്നു. അവരുടെ വസ്ത്രത്തിൽ നിന്ന് ഒഴുകുന്ന വെള്ളം തറയിൽ ഒരു ചെറിയ കുളമായി മാറിയിരുന്നു. വിചിത്രമെന്നു പറയട്ടെ, ആ മുറിയിലുണ്ടായിരുന്ന മറ്റാരും അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ഉറക്കത്തിലോ അല്ലെങ്കിൽ അവരുടേതായ ചിന്തകളിലോ ആയിരുന്നു. ഈ കുടുംബം മാത്രം അങ്ങേയറ്റം നിശ്ചലരായി അവിടെയിരുന്നു. രാഹുൽ അവരുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾ എപ്പോഴാണ് വന്നത്? ഭക്ഷണം കഴിച്ചോ? അയാൾ പതിയെ ചോദിച്ചു. ആ അച്ഛൻ പതുക്കെ തലയുയർത്തി നോക്കി. അയാളുടെ കണ്ണുകൾ വല്ലാതെ വിളറിയിരുന്നു. മുടിയിലും മുഖത്തും ചുവന്ന മണ്ണ് പറ്റിപ്പിടിച്ചിരുന്നു. അയാൾ സംസാരിച്ചില്ല. പകരം തന്റെ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് അടുത്തുണ്ടായിരുന്ന പെൺകുട്ടിയെ ചേർത്തുപിടിച്ചു. പെൺകുട്ടിയുടെ കയ്യിൽ മണ്ണുപുരണ്ട ഒരു പഴയ പാവയുണ്ടായിരുന്നു. ഞങ്ങൾ മലമുകളിൽ നിന്ന് വന്നതാണ്. ഉരുൾപൊട്ടിയപ്പോൾ എല്ലാം പോയി, ആ സ്ത്രീ മന്ത്രിച്ചു. അവരുടെ ശബ്ദത്തിന് കാറ്റിലെ മർമ്മരം പോലെയുള്ള ഒരു വിറയലുണ്ടായിരുന്നു. അത് ചെവിയിലല്ല, മറിച്ച് തലയ്ക്കുള്ളിലാണ് മുഴങ്ങുന്നത് എന്ന് രാഹുലിന് തോന്നി. രാഹുൽ തന്റെ രജിസ്റ്റർ മറിച്ചു നോക്കി. വൈകുന്നേരം വരെ എത്തിയ എല്ലാവരുടെയും പേരുകൾ അതിലുണ്ട്. പക്ഷെ ഈ കുടുംബത്തിന്റെ വിവരങ്ങൾ ഒരിടത്തുമില്ല. രാഹുൽ അവരുടെ പേരുകൾ ചോദിച്ചു. മാധവൻ, ഭാര്യ ലീല, മകൾ മാളു.
രാഹുൽ ആ പേരുകൾ ഡയറിയുടെ അവസാന പേജിൽ തിരക്കിട്ട് കുറിച്ചുവെച്ചു. നിങ്ങൾക്ക് പുതപ്പ് വേണോ? നല്ല തണുപ്പുണ്ടല്ലോ, രാഹുൽ ചോദിച്ചു. പക്ഷേ അവർ അതിന് മറുപടി നൽകിയില്ല. അവരുടെ വസ്ത്രങ്ങളിൽ നിന്ന് ഉയർന്ന ഗന്ധം രാഹുലിന് സുപരിചിതമായിരുന്നു. അത് വെറും മഴവെള്ളത്തിന്റെ മണമായിരുന്നില്ല, മറിച്ച് ഒരുപാട് കാലം അടഞ്ഞുകിടന്ന ശവക്കല്ലറയ്ക്കുള്ളിലെ പോലുള്ള പഴകിയ മണ്ണിന്റെയും അഴുകിയ ഇലകളുടെയും ഗന്ധമായിരുന്നു. രാഹുലിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അവൻ ഉടനെ ക്യാമ്പ് ഓഫീസിലേക്ക് നടന്നു. സദാനന്ദൻ അവിടെ സ്റ്റൗവിൽ ചായ ഉണ്ടാക്കുകയായിരുന്നു. സർ, പുതിയതായി മൂന്ന് പേർ കൂടി എത്തിയിട്ടുണ്ട്. മാധവനും കുടുംബവും. അവർ മൂന്നാം നമ്പർ മുറിയിലുണ്ട്. അവർക്ക് കൊടുക്കാൻ പുതപ്പൊന്നും അവിടെ കാണാനില്ല. രാഹുൽ ആ ഡയറി കാണിച്ചു കൊടുത്തു. ആ പേരുകൾ കണ്ടതും സദാനന്ദന്റെ കയ്യിലുണ്ടായിരുന്ന ചായഗ്ലാസ് തറയിൽ വീണു ചിതറി. അയാളുടെ മുഖം പേടികൊണ്ട് വിളറി വെളുത്തു. ശ്വാസം കിട്ടാതെ അയാൾ കസേരയിലേക്കിരുന്നു. രാഹുൽ, നീ ഈ പറയുന്നതെന്താണ്? മാധവനും കുടുംബവും അവർ നമ്മുടെ ഗ്രാമത്തിന്റെ ഏറ്റവും മുകളിലെ എസ്റ്റേറ്റ് വീട്ടിൽ താമസിച്ചിരുന്നവരല്ലേ? സദാനന്ദൻ വിറയ്ക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. അതെ സർ, അവർ ഇപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ചെന്ന് നോക്കാം, രാഹുൽ ആവേശത്തോടെ പറഞ്ഞു. അവർ ഇരുവരും ഓടി ആ മുറിയിലേക്ക് ചെന്നു. രാഹുൽ തന്റെ ടോർച്ച് ആ മൂലയിലേക്ക് തെളിച്ചു. പക്ഷേ അവിടെ ആരുമില്ലായിരുന്നു. ആ മൂല പൂർണ്ണമായും ശൂന്യമായിരുന്നു. അവിടെയുണ്ടായിരുന്ന തറയിൽ അല്പം ചെളിമണ്ണും ഒരു ചെറിയ നീർച്ചാലുപോലെ വെള്ളവും മാത്രം അവശേഷിക്കുന്നു. അവിടെ ഇരുന്നിരുന്നവരുടെ അടയാളം പോലുമില്ല. മുറിയിലെ ജനാലകളെല്ലാം ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. സദാനന്ദൻ രാഹുലിന്റെ തോളിൽ പിടിച്ചു കുലുക്കി. രാഹുൽ, നീ അറിഞ്ഞില്ലേ, ഇന്നലെ രാത്രിയിൽ നമ്മുടെ നാട്ടിലുണ്ടായ ആദ്യത്തെ വലിയ ഉരുൾപൊട്ടലിൽ മാധവന്റെ വീട് പൂർണ്ണമായും മണ്ണടിഞ്ഞുപോയി. ആ കുടുംബത്തെ രക്ഷിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ഇന്ന് വൈകുന്നേരം നാലു മണിയോടെയാണ് റെസ്ക്യൂ ടീം ആ മണ്ണിനടിയിൽ നിന്ന് അവരുടെ മൂന്നു പേരുടെയും മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. അവരിപ്പോൾ ഈ ഭൂമിയിലില്ല രാഹുൽ. അവരുടെ മൃതദേഹങ്ങൾ താഴെ ടൗണിലെ ഗവൺമെന്റ് ആശുപത്രിയിലെ മോർച്ചറിയിലാണ്. രാഹുലിന് വിശ്വസിക്കാനായില്ല. താൻ സംസാരിച്ചത്, അവരുടെ വിറയ്ക്കുന്ന കൈകൾ കണ്ടത് എല്ലാം വെറും തോന്നലായിരുന്നു. അവൻ വിറയ്ക്കുന്ന കൈകളോടെ താൻ പേരുകൾ കുറിച്ചുവെച്ച ഡയറി എടുത്തു നോക്കി. അവിടെ മാധവൻ, ലീല, മാളു എന്നെഴുതിയ അക്ഷരങ്ങൾ പതുക്കെ പതുക്കെ മാഞ്ഞു പോകുന്നത് അവൻ കണ്ടു. ആ അക്ഷരങ്ങൾക്കു പകരം അവിടെ നനഞ്ഞ മണ്ണും ചോരയുടെ നേർത്ത പാടുകളും മാത്രം അവശേഷിച്ചു. ആ മണ്ണ് അപ്പോഴും പച്ചയായിരുന്നു. രാഹുൽ ആ മുറിയുടെ തറയിലേക്ക് ടോർച്ചടിച്ചു. അവിടെ ചെളിക്കിടയിൽ ഒരു ചെറിയ വസ്തു കിടക്കുന്നത് അവൻ കണ്ടു. ആ പെൺകുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന മണ്ണുപുരണ്ട ആ പഴയ പാവ. രാഹുൽ അത് കയ്യിലെടുത്തപ്പോൾ ആ പാവയുടെ കണ്ണ് പതുക്കെ തുറക്കുന്നതായി അവന് തോന്നി. പാവയുടെ ഉള്ളിൽ നിന്ന് ചെളി കലർന്ന വെള്ളം രാഹുലിന്റെ കയ്യിലേക്ക് ഒലിച്ചിറങ്ങി. വായുവിൽ മാധവന്റെ അതേ മന്ത്രണം വീണ്ടും മുഴങ്ങി. ഞങ്ങൾ വന്നതാണ്. ഞങ്ങളുടെ പേരുകൾ കൂടി ആ ലിസ്റ്റിൽ വേണം. ആരും ഞങ്ങളെ മറന്നു പോകരുത്. രാഹുൽ ബോധരഹിതനായി അവിടെ വീണു. അന്ന് രാത്രി പ്രളയജലത്തിൽ അലിഞ്ഞുപോയ പല ജീവനുകളും ഇന്നും ആ ക്യാമ്പുകളുടെ ഇടനാഴികളിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് ഗ്രാമവാസികൾ ഇന്നും വിശ്വസിക്കുന്നു. പ്രളയം മാഞ്ഞുപോയിട്ടും ആ പാവയുടെ തണുപ്പും ആ ചളിമണ്ണിന്റെ ഗന്ധവും രാഹുലിന്റെ മുറിയിൽ നിന്ന് ഇന്നും മാഞ്ഞിട്ടില്ല. ഓരോ വലിയ മഴ പെയ്യുമ്പോഴും ആ പഴയ സ്കൂൾ മുറിയിൽ നിന്ന് ആരോ പതുക്കെ കരയുന്ന ശബ്ദം ഇന്നും കേൾക്കാം. മരണത്തിനു ശേഷവും ആ കുടുംബം തങ്ങളുടെ ഗ്രാമത്തെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ അടയാളമായിരുന്നു ആ സന്ദർശനം.
നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് കിലോമീറ്ററുകൾ മാറി വിജനമായ ഹൈവേയുടെ അരികിൽ ആൽമരങ്ങൾ പന്തലിച്ചു നിൽക്കുന്ന ഇടത്തായിരുന്നു ആ എ ടി എം കൗണ്ടർ. പകൽ സമയത്തുപോലും ആളുകൾ അങ്ങോട്ട് കയറാൻ മടിക്കുന്ന ഒരു നിഗൂഢത ആ പരിസരത്തിനുണ്ടായിരുന്നു. ശനിയാഴ്ച രാത്രി ഒരു സുഹൃത്തിന്റെ വിവാഹം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് എന്റെ ബൈക്കിൽ പെട്രോൾ തീരാറായ വിവരം ഞാൻ ശ്രദ്ധിക്കുന്നത്. അടുത്തുള്ള പെട്രോൾ പമ്പിലെത്തണമെങ്കിൽ കയ്യിൽ പണം വേണം. ഫോണിലാണെങ്കിൽ ചാർജില്ലാത്തതിനാൽ യു പി ഐ ഇടപാടുകളും സാധ്യമല്ല. അപ്പോഴാണ് റോഡരികിലെ ആ പഴയ നീല വെളിച്ചം എന്റെ കണ്ണിൽപ്പെട്ടത്. സമയം രാത്രി കൃത്യം രണ്ട് മണിയായിരുന്നു. ബൈക്ക് ഒതുക്കി ഞാൻ കൗണ്ടറിന് മുന്നിലെത്തി. പുറത്ത് അസാധാരണമായ തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. എ ടി എം കൗണ്ടറിന്റെ ചില്ലുവാതിൽ തുറന്നപ്പോൾ വല്ലാത്തൊരു പഴകിയ മണം, മണ്ണിന്റെയും ഈർപ്പത്തിന്റെയും കലർന്ന ഗന്ധം എന്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. കൗണ്ടറിനുള്ളിലെ ലൈറ്റുകൾ ഇടയ്ക്കിടെ മിന്നിമറയുന്നുണ്ടായിരുന്നു. ഞാൻ വാലറ്റിൽ നിന്ന് കാർഡെടുത്ത് സ്ലോട്ടിലേക്കിട്ടു. മെഷീനിൽ നിന്ന് കേൾക്കുന്ന ആ പതിവ് മെക്കാനിക്കൽ ശബ്ദത്തിനു പകരം സ്പീക്കറിലൂടെ ആരോ പതുക്കെ ശ്വാസം വലിക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദമാണ് ഞാൻ കേട്ടത്. അതൊരു യന്ത്രത്തിന്റേതാകാൻ വഴിയില്ലായിരുന്നു. ഞാൻ പിൻ നമ്പർ ടൈപ്പ് ചെയ്തു. പക്ഷെ സ്ക്രീൻ പെട്ടെന്ന് കറുത്തുപോയി. അടുത്ത നിമിഷം ചോരയുടെ നിറത്തിലുള്ള അക്ഷരങ്ങൾ സ്ക്രീനിൽ തെളിഞ്ഞുവന്നു. സാധാരണ വരാറുള്ള ബാലൻസ് എൻക്വയറി അല്ലെങ്കിൽ വിഡ്രോവൽ എന്ന ഓപ്ഷനുകൾക്ക് പകരം അവിടെ കണ്ടത് ഒരൊറ്റ ചോദ്യം മാത്രമായിരുന്നു: നിന്റെ ആയുസ്സിൽ നിന്ന് എത്ര വർഷം നീ ഞങ്ങൾക്ക് നൽകും? എനിക്ക് വല്ലാത്ത പരിഭ്രമം തോന്നി. മെഷീൻ ആരോ ഹാക്ക് ചെയ്തതാണെന്നോ അല്ലെങ്കിൽ പഴയ സോഫ്റ്റ്വെയർ കംപ്ലൈന്റ് ആണെന്നോ കരുതി ഞാൻ ക്യാൻസൽ ബട്ടൺ അമർത്താൻ നോക്കി. പക്ഷേ ബട്ടണുകളൊന്നും പ്രവർത്തിക്കുന്നില്ലായിരുന്നു. എന്റെ കാർഡ് മെഷീനിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. പെട്ടെന്ന് പണമെണ്ണുന്ന ശബ്ദം കേട്ടു. പണം വരുന്ന ട്രേ പതുക്കെ തുറന്നു. എന്നാൽ പുറത്തേക്ക് വന്നത് നോട്ടുകളായിരുന്നില്ല. മണ്ണിൽ പൊതഞ്ഞ ഒരു പിച്ചള താക്കോലും അതിൽ കെട്ടിയിരുന്ന ഒരു ചെറിയ തുണ്ട് പേപ്പറുമായിരുന്നു. പേപ്പറിൽ വിറയ്ക്കുന്ന കൈകളാൽ എഴുതിയതുപോലെ ഇങ്ങനെ കുറിച്ചിരുന്നു: പുറകിലേക്ക് നോക്കരുത്, അവൻ നിന്റെ നിഴലിൽ ചവിട്ടി നിൽക്കുന്നു. ആ നിമിഷം എന്റെ ഉള്ളിലൂടെ ഒരു ഭയം അലയടിച്ചു. മുറിക്കുള്ളിലെ എ സിയിൽ നിന്ന് ഐസ് പോലെയുള്ള തണുത്ത കാറ്റ് വീശി. ഞാൻ അറിയാതെ മുന്നിലെ സ്ക്രീനിലെ പ്രതിഫലനത്തിലേക്ക് നോക്കി. എനിക്ക് പിന്നിലൊരു രൂപം നിൽക്കുന്നുണ്ട്. അസ്ഥികൂടം പോലെ മെലിഞ്ഞ നീണ്ട വിരലുകളുള്ള ഒരു രൂപം. അതിന്റെ മുഖത്ത് കണ്ണുകളുണ്ടായിരുന്നില്ല. പകരം രണ്ട് കറുത്ത കുഴികൾ മാത്രം. നേരിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. പക്ഷേ C C T V ക്യാമറയുടെ ചുവന്ന വെളിച്ചത്തിൽ മെഷീൻ സ്ക്രീനിൽ തെളിയുന്ന ലൈവ് വീഡിയോയിൽ ആ രൂപം എന്റെ തോളിനു മുകളിലൂടെ ആഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മെഷീനിൽ നിന്ന് വൻ ശബ്ദത്തോടെ പണം പുറത്തേക്ക് തെറിക്കാൻ തുടങ്ങി. ആയിരക്കണക്കിന് നോട്ടുകൾ മുറിയിൽ നിറഞ്ഞു. പക്ഷേ അവയൊന്നും ഇപ്പോഴത്തെ നോട്ടുകളായിരുന്നില്ല. വർഷങ്ങൾക്ക് മുൻപ് നിരോധിച്ച പഴയ അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ. അവ നനഞ്ഞതും ചീഞ്ഞതുമായിരുന്നു. ആ നോട്ടുകൾക്കിടയിലൂടെ വലിപ്പമുള്ള പുഴുക്കൾ ഇഴഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. പുറത്തേക്കുള്ള വാതിൽ തനിയെ ലോക്കായി. ഞാൻ ഗ്ലാസിൽ തല്ലി വിളിച്ചെങ്കിലും ഹൈവേയിലൂടെ പോകുന്ന ഒറ്റ വണ്ടി പോലും അവിടെ നിർത്തിയില്ല. വിചിത്രമെന്നു പറയട്ടെ, എന്റെ ബൈക്കിനു മുകളിൽ ആരോ ഒരാളിരിക്കുന്നത് ഞാൻ ഗ്ലാസിലൂടെ കണ്ടു. അത് ഞാൻ തന്നെയായിരുന്നു. ബൈക്കിനു മുകളിലിരിക്കുന്ന ഞാൻ കൈവീശി എന്നെ അകത്തേക്ക് തന്നെ ക്ഷണിച്ചു. അവസാനം ബോധം മറയുന്നതിന് തൊട്ടുമുൻപ് ആ എ ടി എം സ്ക്രീനിൽ ഒരു പഴയ പത്രവാർത്തയുടെ ചിത്രം തെളിഞ്ഞുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി പന്ത്രണ്ട് ഈ എ ടി എം കൗണ്ടറിനുള്ളിൽ സെക്യൂരിറ്റി ഗാർഡിനെ കൊലപ്പെടുത്തി ലക്ഷങ്ങൾ കവർന്നു. അന്നുമുതൽ ഈ കൗണ്ടർ ഉപേക്ഷിക്കപ്പെട്ടതാണ്.
പിറ്റേന്ന് രാവിലെ നാട്ടുകാർ ആ വഴി പോകുമ്പോൾ എ ടി എം കൗണ്ടർ വർഷങ്ങളായി തുരുമ്പിച്ചും പൊടിപിടിച്ചും അടഞ്ഞുകിടക്കുന്ന നിലയിലായിരുന്നു. കൗണ്ടറിന്റെ ഉള്ളിൽ പണമോ പുഴുക്കളോ ഒന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ പോലീസുകാർ പരിശോധിച്ചപ്പോൾ ആ അടഞ്ഞുകിടന്ന മുറിക്കുള്ളിൽ നിന്ന് ഒരു യുവാവിന്റെ ഹെൽമറ്റും തറയിൽ നനഞ്ഞ മണ്ണിൽ പതിഞ്ഞ ഒരു കൈപ്പത്തിയുടെ അടയാളവും കണ്ടെത്തി. ഞാൻ എവിടെയാണെന്നോ എനിക്കെന്ത് സംഭവിച്ചെന്നോ ഇന്നും ആർക്കും അറിയില്ല. ഇന്നും ചില രാത്രികളിൽ ആ ഹൈവേയിലൂടെ പോകുന്നവർ പറയാറുണ്ട്, അടഞ്ഞുകിടക്കുന്ന ആ പഴയ കൗണ്ടറിനുള്ളിൽ നിന്ന് ആരോ ഗ്ലാസിൽ ശക്തിയായി തട്ടുന്ന ശബ്ദം കേൾക്കാമെന്ന്. ഭയം നമ്മളെ കീഴ്പ്പെടുത്തുമ്പോൾ ചില യന്ത്രങ്ങൾ വെറും ലോഹക്കൂട്ടുകളല്ല, അവ മരണത്തിലേക്കുള്ള പടിവാതിലുകളാണ്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി വളഞ്ഞുപുളഞ്ഞ മലയോരപാതയിലൂടെ ഓടുന്ന ആ പഴയ കോളേജ് ബസ് നമ്പർ പതിമൂന്ന്. ആ ബസ്സിനെക്കുറിച്ച് കോളേജിലെ കന്റീൻ തറകളിലും ഹോസ്റ്റൽ മുറികളിലും പല ഭീകരകഥകളും പ്രചാരത്തിലുണ്ടായിരുന്നു. എല്ലാ കുട്ടികളും അവരവരുടെ സ്റ്റോപ്പുകളിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാലും ബസിന്റെ ഏറ്റവും പിന്നിലെ സീറ്റിൽ, ഇടതുവശത്തെ വിൻഡോ സീറ്റിൽ ഒരാൾ മാത്രം ബാക്കിയുണ്ടാകുമെന്ന് സീനിയർ വിദ്യാർത്ഥികൾ പറയാറുണ്ട്. പക്ഷേ പുതുതായി ചേർന്ന ഞാനോ എന്റെ സുഹൃത്തുക്കളോ അതൊന്നും ഗൗരവമായി എടുത്തിരുന്നില്ല. എന്നാൽ ഒരു കറുത്ത വെള്ളിയാഴ്ച വൈകുന്നേരം ആ വിശ്വാസം പാടെ മാറിമറിഞ്ഞു. അന്ന് യൂണിവേഴ്സിറ്റി പ്രാക്ടിക്കൽ പരീക്ഷയുടെ അവസാന ദിവസമായിരുന്നു. ലാബ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ നേരം വല്ലാതെ വൈകി. ക്യാമ്പസ് ഏതാണ്ട് വിജനമായി കഴിഞ്ഞിരുന്നു. ആകാശത്ത് കരിമേഘങ്ങൾ ഉരുണ്ടുകൂടി മഴയ്ക്കുള്ള ലക്ഷണം കണ്ടുതുടങ്ങി. അവസാനത്തെ ട്രിപ്പിൽ ബസ് എടുക്കുമ്പോൾ ഡ്രൈവർ മണിയേട്ടനും ഞാനും പിന്നെ മുൻസീറ്റുകളിലിരുന്ന കുറച്ച് സീനിയർ വിദ്യാർത്ഥികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യാത്ര തുടങ്ങുമ്പോൾ തന്നെ കാറ്റും മഴയും ശക്തിപ്പെട്ടു. റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കാടുകൾ കാറ്റിൽ ഉലയുന്ന ശബ്ദം ബസ്സിനുള്ളിലെ നിശബ്ദതയെ കൂടുതൽ ഭയാനകമാക്കി. ഓരോ സ്റ്റോപ്പുകൾ പിന്നിടുമ്പോഴും കുട്ടികൾ ഓരോരുത്തരായി ഇറങ്ങിക്കൊണ്ടിരുന്നു. ബസ്സിനുള്ളിലെ ലൈറ്റുകൾ വോൾട്ടേജ് കുറഞ്ഞതുപോലെ മങ്ങിക്കത്തുന്നു. ഒടുവിൽ നഗരത്തിന്റെ അതിർത്തിയിലുള്ള അവസാനത്തെ സ്റ്റോപ്പും കഴിഞ്ഞ് ബസ് ഡിപ്പോയിലേക്ക് പോകാനായി പ്രധാന റോഡിൽ നിന്ന് തിരിഞ്ഞു. അപ്പോൾ ബസ്സിൽ ഞാനും മണിയേട്ടനും മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതിയത്. മണിയേട്ടൻ അസാധാരണമാംവിധം നിശബ്ദനായിരുന്നു. അയാൾ സൈഡ് മിററിലൂടെ ഇടയ്ക്കിടെ പിന്നിലേക്ക് നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പെട്ടെന്ന് സ്റ്റിയറിംഗിൽ മുറുകെ പിടിച്ചുകൊണ്ട് അയാൾ പതുക്കെ ചോദിച്ചു, നീ എന്തിനാ മോനെ ഇടയ്ക്കിടെ പുറകിലേക്ക് നോക്കുന്നത്? നിനക്കവനെ കാണാൻ കഴിയുന്നുണ്ടോ? ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ പതുക്കെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റു പിന്നിലെ സീറ്റുകളിലേക്ക് നോക്കി. ബസിന്റെ ഏറ്റവും അവസാനത്തെ സീറ്റിൽ ഇരുളിൽ ഒരു വിദ്യാർത്ഥിയിരിക്കുന്നു. പഴയ മോഡൽ കോളേജ് യൂണിഫോമാണ് അവൻ ധരിച്ചിരുന്നത്. മുടി വല്ലാതെ നനഞ്ഞ് ഒട്ടി മുഖത്തേക്ക് വീണുകിടക്കുന്നു. അവന്റെ കൈകളിൽ പഴയൊരു റെക്കോർഡ് ബുക്കുണ്ട്. വിചിത്രമെന്നു പറയട്ടെ, ബസ് കുഴികളിൽ വീണ് വല്ലാതെ കുലുങ്ങി ഓടുമ്പോഴും അവൻ മാത്രം ഒരു ശില പോലെ നിശ്ചലനായി ഇരിക്കുകയായിരുന്നു. അവന്റെ വസ്ത്രത്തിൽ നിന്ന് വെള്ളം ഇറ്റിറ്റു വീഴുന്ന ശബ്ദം ബസ്സിനുള്ളിലെ എഞ്ചിൻ ശബ്ദത്തിനിടയിലും എനിക്ക് കേൾക്കാമായിരുന്നു. മണിയേട്ടാ, അവൻ ഏത് സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്? നമുക്ക് വണ്ടിയൊന്ന് നിർത്തണോ? ഞാൻ വിക്കി വിക്കി ചോദിച്ചു. മണിയേട്ടൻ വണ്ടി നിർത്താതെ തന്നെ ഒരു ദീർഘശ്വാസം വിട്ടു. അവൻ ഇറങ്ങില്ല മോനെ. കൃത്യം പത്തു വർഷം മുമ്പ് ഇതേപോലെ ഒരു പ്രളയരാത്രിയിൽ ഈ ബസ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞപ്പോൾ ആദ്യം മരിച്ചത് ആ കുട്ടിയായിരുന്നു. ആ റെക്കോർഡ് ബുക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തനിക്ക് തോൽവി സമ്മതിക്കേണ്ടി വരുമെന്ന് അവൻ എപ്പോഴും പറയുമായിരുന്നു. ആ മോഹം തീരാത്തതുകൊണ്ട് അവൻ ഇന്നും ആ സീറ്റിലുണ്ട്. ഇന്ന് പത്താം വർഷമാണ്. അവൻ ആരെയോ തേടുന്നുണ്ട്.
എന്റെ ശരീരം ഐസ് പോലെ തണുത്തു വിറയ്ക്കാൻ തുടങ്ങി. എങ്കിലും ഏതോ ഒരു അദൃശ്യശക്തി എന്നെ ആ രൂപത്തിനടുത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. എനിക്ക് അവനെ ഒന്ന് തൊട്ടുനോക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ പതുക്കെ വിറയ്ക്കുന്ന കാലുകളോടെ ആ സീറ്റിനടുത്തേക്ക് നടന്നു. നിനക്കെവിടെയാണ് ഇറങ്ങേണ്ടത്? ഞാൻ പതുക്കെ മന്ത്രിച്ചു. അവൻ പതുക്കെ, വളരെ പതുക്കെ തലയുയർത്തി. അവന്റെ മുഖം കണ്ട ഞാൻ അലറി വിളിച്ചുപോയി. ആ മുഖത്ത് ചർമ്മമില്ലായിരുന്നു. മാംസം അഴുകിത്തുടങ്ങിയ അസ്ഥികൂടം പോലുള്ള ഒരു രൂപം. കണ്ണുകൾക്ക് പകരം വെറും ഇരുണ്ട കുഴികൾ മാത്രമായിരുന്നു. അവൻ ആ നനഞ്ഞ റെക്കോർഡ് ബുക്ക് എനിക്ക് നേരെ നീട്ടി. അതിന്റെ കവറിൽ ചോര പുരണ്ട അക്ഷരങ്ങളിൽ എഴുതിയിരുന്നത് എന്റെ പേരായിരുന്നു. എന്റെ അഡ്മിഷൻ നമ്പറും എന്റെ ഡിപ്പാർട്ട്മെന്റും അവിടെ വ്യക്തമായി കാണാമായിരുന്നു. പെട്ടെന്ന് ബസ്സിനുള്ളിൽ ഒരു കൊടുങ്കാറ്റ് വീശിയതുപോലെ ജനാലകൾ തനിയെ അടഞ്ഞു. ലൈറ്റുകൾ പൊട്ടിത്തെറിച്ചു. ഇരുട്ടിൽ ആ റെക്കോർഡ് ബുക്കിൽ നിന്ന് കറുത്ത പുക ഉയരുന്നത് ഞാൻ കണ്ടു. അവന്റെ തണുത്ത വിരലുകൾ എന്റെ കൈത്തണ്ടയിൽ മുറുകി. ഞാൻ പ്രാണരക്ഷാർത്ഥം നിലവിളിച്ചുകൊണ്ട് മുൻവശത്തേക്ക് ഓട്ടി. മണിയേട്ടൻ ബസ് സഡൻ ബ്രേക്കിട്ട് നിർത്തി. ഇറങ്ങിക്കോ, ഓടിക്കോ, അദ്ദേഹം അലറി. ഞാൻ ബസിന്റെ വാതിൽ തള്ളിത്തുറന്ന് പുറത്തെ പേമാരിയിലേക്ക് ചാടി. മഴയത്ത് റോഡിലെ ചളിയിൽ വീണ ഞാൻ കിതച്ചുകൊണ്ട് തിരിഞ്ഞുനോക്കി. ബസ് നമ്പർ പതിമൂന്ന് പതുക്കെ ആ മഞ്ഞുമൂടിയ മലമ്പാതയിലൂടെ അപ്രത്യക്ഷമായി. പക്ഷേ ഭയാനകമായ കാര്യമതല്ല. പിറ്റേന്ന് രാവിലെ ഞാൻ കോളേജിലേക്ക് പോകാനായി എന്റെ ബാഗ് തുറന്നപ്പോൾ ആ നനഞ്ഞ റെക്കോർഡ് ബുക്ക് എന്റെ ബാഗിനുള്ളിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിന് ഇന്നും ഉണങ്ങാത്ത ചോരയുടെയും ചീഞ്ഞളിഞ്ഞ ചെളിയുടെയും ഗന്ധമായിരുന്നു. ആ ബുക്കിന്റെ ഉള്ളിലെ പേജുകളിൽ എന്റെ കൈപ്പടയിലല്ലാതെ ചില കാര്യങ്ങൾ എഴുതിയിരുന്നു. നാളെ നിന്റെ ഊഴമാണ്. സീറ്റ് നമ്പർ പതിമൂന്ന് നിനക്കായി ബാക്കി വച്ചിരിക്കുന്നു. ഇന്നും ആ കോളേജ് ബസ് സ്റ്റോപ്പിൽ വരുമ്പോൾ ഏറ്റവും പിന്നിലെ സീറ്റിലിരുന്ന് ആ രൂപം എന്നെ നോക്കി കൈവീശി കാണിക്കാറുണ്ട്. ചില ബസ്സുകൾ നമ്മെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാനല്ല, മറിച്ച് ഒരിക്കലും മടക്കമില്ലാത്ത യാത്രകളിലേക്ക് കൊണ്ടുപോകാനാണ് വരുന്നത്. ആ റെക്കോർഡ് ബുക്ക് ഇന്നും എന്റെ മേശപ്പുറത്തുണ്ട്. അത് ഓരോ ദിവസവും നനഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയ കൊളോണിയൽ ബംഗ്ലാവിനുള്ളിൽ പ്രവർത്തിക്കുന്ന പബ്ലിക് ലൈബ്രറിയിലായിരുന്നു അന്ന് വൈകുന്നേരം ഞാൻ പോയത്. ചരിത്രവിദ്യാർത്ഥിയായ എനിക്ക് എന്റെ പ്രബന്ധത്തിനായി വർഷങ്ങൾ പഴക്കമുള്ള ചില ഭൂരേഖകളും പത്രക്കുറിപ്പുകളും കണ്ടെത്താനുണ്ടായിരുന്നു. ആ ലൈബ്രറിയിലെ ഷെൽഫുകൾക്ക് മേൽക്കൂരയോളം ഉയരമുണ്ടായിരുന്നു. അവയ്ക്ക് വല്ലാത്തൊരു ഗാംഭീര്യമായിരുന്നു. പഴയ കടലാസുകളുടെയും മരത്തിന്റെയും കാലപ്പഴക്കത്തിന്റെയും ആ സവിശേഷമായ മണം അവിടെ എപ്പോഴും തങ്ങിനിന്നിരുന്നു. ജനാലകൾ എല്ലാം ഉയരത്തിലായതിനാൽ പകൽ വെളിച്ചം പോലും അവിടെ മങ്ങിയേ എത്തുമായിരുന്നുള്ളൂ. വായനയിലും കുറിപ്പുകൾ തയ്യാറാക്കുന്നതിലും മുഴുകി സമയം പോയതറിഞ്ഞില്ല. പെട്ടെന്ന് ലൈബ്രറിയിലെ മഞ്ഞ വെളിച്ചം നൽകുന്ന ബൾബുകൾ ഒന്നൊന്നായി അണഞ്ഞു. കനത്ത ഇരുട്ട് ആ വലിയ ഹാളിനെ മൂടി. ഞാൻ വാച്ച് നോക്കി. സമയം രാത്രി എട്ട് മണി കഴിഞ്ഞിരിക്കുന്നു. ലൈബ്രറി അടയ്ക്കാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു എന്ന് അപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ഞാൻ വേഗത്തിൽ എന്റെ ലാപ്ടോപ്പും പുസ്തകങ്ങളും ബാഗിലാക്കി ധൃതിയിൽ പ്രധാന വാതിലിലേക്ക് നടന്നു.
പക്ഷേ ലൈബ്രറിയുടെ വലിയ തേക്ക് തടി കൊണ്ടുള്ള വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരുന്നു. ഞാൻ വാതിലിൽ ശക്തിയായി തട്ടി വിളിച്ചു പറഞ്ഞു. കൈകൾ കൊണ്ട് തടിയിൽ ആഞ്ഞടിച്ചു. പക്ഷേ പുറത്ത് രാത്രിയുടെ നിശബ്ദത മാത്രം. സെക്യൂരിറ്റി ഗാർഡ് ഞാൻ അകത്തുള്ള കാര്യം അറിയാതെ പൂട്ടിക്കാണും. മൊബൈൽ എടുത്തു നോക്കിയപ്പോൾ അതിൽ റേഞ്ചില്ല. ആ പഴയ കെട്ടിടത്തിന്റെ കനത്ത ചുവരുകൾ പുറം ലോകവുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചിരുന്നു. ആ വലിയ ഹാളിൽ ആയിരക്കണക്കിന് പുസ്തകങ്ങൾക്കിടയിൽ ഞാൻ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. കയ്യിലുണ്ടായിരുന്ന ചെറിയ ടോർച്ച് തെളിച്ച് ഞാൻ ആ നിരനിരയായ പുസ്തക ഷെൽഫുകൾക്കിടയിലൂടെ നടന്നു. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു പേജ് പതുക്കെ മറിയുന്ന ശബ്ദം കേട്ടു. ടോർച്ചങ്ങോട്ട് തെളിച്ചപ്പോൾ ഒരു പുസ്തകം തറയിൽ വീണ് കിടക്കുന്നു. അത് മരണാനന്തര ജീവിതം എന്ന വിഷയത്തിലുള്ള ഒന്നായിരുന്നു. ഞാനതെടുത്ത് തിരികെ വയ്ക്കാൻ ശ്രമിച്ചപ്പോൾ എന്റെ തൊട്ടുപിന്നിലെ ഷെൽഫിൽ നിന്ന് മറ്റൊരു പുസ്തകം കൂടി താഴെ വീണു. കാറ്റില്ലാത്ത ആ മുറിയിൽ പുസ്തകങ്ങൾ തനിയെ വീഴുന്നത് എന്നിൽ ഭയം നിറച്ചു. ആരോ എന്നെ പിന്തുടരുന്നതുപോലെ എനിക്ക് തോന്നി. ഓരോ തവണ തിരിയുമ്പോഴും ഷെൽഫുകൾക്കിടയിൽ ഒരു നിഴൽ നീങ്ങുന്നതുപോലെ. ഞാൻ പതുക്കെ മുകളിലത്തെ നിലയിലേക്ക് കയറി. അവിടെയാണ് ഏറ്റവും പഴയ ചരിത്രരേഖകൾ സൂക്ഷിക്കുന്ന ഭാഗം. പടികൾ കയറുമ്പോൾ മരപ്പലകകൾ ഉണ്ടാക്കുന്ന കരകര ശബ്ദം ആ നിശബ്ദതയിൽ ഭയാനകമായി മുഴങ്ങി. പെട്ടെന്ന് ഒരു മൂലയിൽ മങ്ങിയ ഒരു വെളിച്ചം കണ്ടു. അത് ഒരു മെഴുകുതിരിയുടേതായിരുന്നു. അവിടെ ഒരു പഴയ തടി കസേരയിലിരുന്നു ഒരാൾ പുസ്തകം വായിക്കുന്നു. വെളുത്ത താടിയുള്ള കട്ടിയുള്ള കണ്ണട വെച്ച ഒരു വൃദ്ധൻ. അദ്ദേഹം ഒരു പഴയ ശൈലിയിലുള്ള കോട്ടാണ് ധരിച്ചിരുന്നത്. ക്ഷമിക്കണം സാർ, ഞാനിവിടെ അബദ്ധത്തിൽ കുടുങ്ങിപ്പോയി. വാതിൽ തുറക്കാൻ സഹായിക്കാമോ? ഞാൻ വിക്കി വിക്കി ചോദിച്ചു. അദ്ദേഹം പതുക്കെ തലയുയർത്തി എന്നെ നോക്കി. അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് ഒരു ജീവനുമില്ലായിരുന്നു. അവ വെറും കണ്ണാടി കഷ്ണങ്ങൾ പോലെ തിളങ്ങി. നീ തേടുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ആ ഭൂരേഖകൾ ആ അവസാനത്തെ ഷെൽഫിലുണ്ട്. അദ്ദേഹം വളരെ താഴ്ന്ന സ്വരത്തിൽ മന്ത്രിച്ചു. ആ ശബ്ദത്തിന് കാലപ്പഴക്കത്തിന്റെ ഒരു ഗൗരവമുണ്ടായിരുന്നു. ഞാൻ അമ്പരന്നു പോയി. ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? ഭയം തോന്നിയെങ്കിലും എന്തോ ഒരു പ്രേരണയാൽ ഞാൻ ആ ഷെൽഫിന് അടുത്തേക്ക് നടന്നു. അവിടെ കണ്ട ഒരു പഴയ ഫയൽ തുറന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആ ഫയലിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ആ ലൈബ്രറിയിൽ നടന്ന ഒരു വലിയ തീപിടുത്തത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ടായിരുന്നു. അതിനൊപ്പം അന്ന് തീയിൽപ്പെട്ട് മരിച്ചവരുടെ ചിത്രങ്ങളുമുണ്ടായിരുന്നു. അതിലെ ആദ്യത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഇപ്പോൾ എന്റെ മുന്നിലിരുന്ന് പുസ്തകം വായിക്കുന്ന അതേ വൃദ്ധന്റേതായിരുന്നു. രാഘവൻ നായർ ലൈബ്രറിയൻ എന്നായിരുന്നു താഴെ എഴുതിയിരുന്നത്. അദ്ദേഹം അന്ന് പുസ്തകങ്ങൾ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തീയിൽപ്പെട്ട് മരിച്ചതായിരുന്നു. ഞാൻ ഭയന്ന് വിറച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ കസേര ശൂന്യമായിരുന്നു. മെഴുകുതിരി അണഞ്ഞിരിക്കുന്നു. പക്ഷേ വായുവിൽ അപ്പോഴും കരിഞ്ഞ കടലാസിന്റെയും പുകയുടെയും നേർത്ത മണം പടർന്നുകിടന്നു. പെട്ടെന്ന് താഴത്തെ നിലയിൽ നിന്ന് വലിയ ശബ്ദത്തിൽ വാതിൽ തുറക്കുന്നത് കേട്ടു. അത് രാത്രി റൗണ്ട്സിനായി വന്ന ലൈബ്രറി സെക്യൂരിറ്റിയായിരുന്നു. വാതിൽ തുറന്നതും ഞാൻ പുറത്തേക്ക് പ്രാണരക്ഷാർത്ഥം ഓടി. പിന്നീട് ഒരിക്കലും ഞാൻ ആ ലൈബ്രറിയിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇന്നും രാത്രിയിൽ ഞാൻ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ എന്റെ ചെവിയിൽ ആ വൃദ്ധന്റെ ശബ്ദം മുഴങ്ങാറുണ്ട്. നീ തേടുന്ന രേഖകൾ അവിടെയുണ്ട്. ചില ലൈബ്രറികളിൽ അറിവ് മാത്രമല്ല, ആ അറിവിനെ പ്രണയിച്ച് മണ്ണടിഞ്ഞു പോയിട്ടും മടങ്ങാൻ ആഗ്രഹിക്കാത്ത ചില ആത്മാക്കളും ഇന്നും ജീവിക്കുന്നുണ്ട്. ആ രാത്രി എനിക്ക് ലഭിച്ച ആ പഴയ ഫയൽ ഇന്നും എന്റെ പക്കലുണ്ട്. ഓരോ തവണ അത് തുറക്കുമ്പോഴും അതിൽ നിന്ന് നേർത്ത ഒരു പുക ഉയരുന്നതുപോലെ എനിക്ക് തോന്നും.
പകൽ വെളിച്ചത്തിൽ ആ വഴി എനിക്ക് വെറും അഞ്ച് മിനിറ്റിന്റെ യാത്രാദൂരം മാത്രമായിരുന്നു. ഓഫീസിൽ നിന്ന് ജോലി കഴിഞ്ഞ് എന്റെ വാടകമുറിയിലേക്ക് പോകാനുള്ള ഏറ്റവും എളുപ്പവഴിയാണത്. ഇരുവശത്തും ഇടതൂർന്ന റബ്ബർ മരങ്ങൾ ആകാശം കാണാത്ത വിധം പന്തലിച്ചു നിൽക്കുന്ന ഒരു ചെറിയ മൺപാത. പകൽ സമയത്ത് സൈക്കിളിൽ പോകുമ്പോൾ ഇലകൾക്കിടയിലൂടെ അരിച്ചെത്തുന്ന വെളിച്ചവും കിളികളുടെ കരച്ചിലുമൊക്കെയായി വളരെ ശാന്തമായി തോന്നിയിരുന്ന ആ വഴി രാത്രിയായാൽ അതിന്റെ ഭാവം മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അന്ന് ഓഫീസിൽ മാസാവസാനത്തെ കണക്കുകൾ തീർക്കാൻ വല്ലാതെ വൈകിപ്പോയി. തണുപ്പുള്ള ആ രാത്രിയിൽ ഞാൻ ഇറങ്ങിയപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. ആകാശത്ത് ചന്ദ്രനുണ്ടായിരുന്നെങ്കിലും റബ്ബർ മരങ്ങളുടെ കനത്ത ഇലകൾക്കിടയിലൂടെ വെളിച്ചം താഴേക്ക് വീഴുന്നുണ്ടായിരുന്നില്ല. റോഡാകെ കറുത്ത പുതപ്പിട്ടതുപോലെ ഇരുണ്ടുകിടന്നു. ഞാൻ എന്റെ പഴയ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ആ ഇടവഴിയിലേക്ക് തിരിഞ്ഞു. സാധാരണഗതിയിൽ കൃത്യം മൂന്നാമത്തെ വളവ് കഴിഞ്ഞാൽ എന്റെ വീടിന്റെ മുന്നിലുള്ള വലിയ വിളക്കുതൂണും ആ ചെറിയ കവലയും കാണേണ്ടതാണ്. ആദ്യത്തെ വളവ് കഴിഞ്ഞു, രണ്ടാമത്തെയും. മൂന്നാമത്തെ വളവ് തിരിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. മുന്നിൽ വീണ്ടും അതേ വളവ് തന്നെ. ഞാൻ കരുതി എനിക്ക് വഴി തെറ്റിയതാകുമെന്ന്. പക്ഷേ ആ വഴിയിൽ എങ്ങും തിരിയാൻ മറ്റൊരു വഴിയുമില്ല. ബൈക്കിന്റെ ഹെഡ്ലൈറ്റ് വെളിച്ചത്തിൽ റോഡരികിലെ മരങ്ങൾ വിചിത്രമായ നിഴലുകൾ സൃഷ്ടിച്ചു. ഞാൻ വണ്ടിയുടെ വേഗത അല്പം കൂടി കൂട്ടി. വിനാഴികകൾ കടന്നുപോയി. പക്ഷേ മുന്നിൽ തെളിയുന്നത് വീണ്ടും അതേ മരങ്ങൾ, അതേ കരിങ്കല്ല് പാകിയ വശങ്ങൾ, അതേ വളവ്. എങ്ങും ഒരു മാറ്റവുമില്ല. ഞാൻ വണ്ടി നിർത്തി സമയം നോക്കി. ഉച്ചക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ്. ഞാൻ അഞ്ച് മിനിറ്റായി വണ്ടി ഓടിക്കുന്നു. പക്ഷേ ദൂരം കുറയുന്നതേയില്ല. റോഡ് അവസാനിക്കാതെ ഒരു അനന്തമായ വൃത്തം പോലെ മുന്നോട്ട് നീളുകയാണ്. ചുറ്റും കനത്ത നിശബ്ദതയായിരുന്നു. കാറ്റില്ല, ഇലകളുടെ അനക്കമില്ല. എന്തിന്, രാത്രിയുടെ സ്വന്തം ശബ്ദമായ ചീവീടുകളുടെ കരച്ചിൽ പോലും അവിടെ കേൾക്കാനില്ലായിരുന്നു. വല്ലാത്തൊരു ശ്വാസം മുട്ടിക്കുന്ന തണുപ്പ് അന്തരീക്ഷത്തിൽ പടർന്നു. പെട്ടെന്നെന്റെ പിന്നിൽ നിന്ന് ഒരു സൈക്കിളിന്റെ പഴയ ബെല്ലടി കേട്ടു. ഈ വിജനമായ വഴിയിൽ ഇത്ര വൈകിയാരാണെന്ന് അത്ഭുതപ്പെട്ട് ഞാൻ തിരിഞ്ഞുനോക്കി. ആ മങ്ങിയ വെളിച്ചത്തിൽ ഒരു വൃദ്ധൻ പതുക്കെ സൈക്കിൾ ചവിട്ടി വരുന്നു. അദ്ദേഹത്തിന്റെ മുഖം ടോർച്ച് വെളിച്ചത്തിൽ പോലും വ്യക്തമായിരുന്നില്ല. എന്താ മോനെ, വഴി തീരുന്നില്ലേ? അദ്ദേഹം വളരെ ശാന്തമായി ചോദിച്ചു. അതേ അപ്പൂപ്പ, ഞാൻ കുറേ നേരമായി ഓടിക്കുന്നു. എന്റെ വീടെത്തുന്നില്ല. ഈ വഴിക്ക് എന്തോ മാറ്റം സംഭവിച്ചതുപോലെ ഞാൻ വിക്കി വിക്കി പറഞ്ഞു. അദ്ദേഹം ഒന്ന് പതുക്കെ ചിരിച്ചു. ആ ചിരിയിൽ ഒരു വല്ലാത്ത ഭീകരതയുണ്ടായിരുന്നു. ഈ വഴിയിൽ രാത്രിക്ക് അഞ്ച് മിനിറ്റല്ല ദൈർഘ്യം മോനെ. ചിലർക്ക് ഈ രാത്രി ഒരിക്കലും അവസാനിക്കില്ല. നീ എത്ര വേഗത്തിൽ ഓടിക്കുന്നുവോ അത്രയും ദൂരം വഴി നീണ്ടുകൊണ്ടേയിരിക്കും. ദൂരം നിന്റെ വേഗതയ്ക്കൊപ്പം വളരുകയാണ്. നിൽക്കുന്നതാണ് നിനക്ക് ബുദ്ധി. ഞാനാകെ പേടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആഞ്ഞു ചവിട്ടി. സ്പീഡോമീറ്റർ എൺപതിലും തൊണ്ണൂറിലുമെത്തി. പക്ഷേ റോഡ് ഒരു റബ്ബർ ബാൻഡ് പോലെ മുന്നോട്ട് നീളുകയായിരുന്നു. മരങ്ങൾ വശങ്ങളിലൂടെ മിന്നൽ വേഗത്തിൽ പിന്നിലേക്ക് പോകുന്നുണ്ടെങ്കിലും ലക്ഷ്യസ്ഥാനം മാത്രമെത്തുന്നില്ല. ഞാൻ കരയാൻ തുടങ്ങി. ഉച്ചത്തിൽ ദൈവത്തെ വിളിച്ചു. സമയം വീണ്ടും നോക്കിയപ്പോൾ അതിപ്പോഴും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റ് തന്നെ. അവിടെ സമയം നിശ്ചലമായിരുന്നു. റോഡരികിലെ റബ്ബർ മരങ്ങൾ ഇപ്പോൾ കൈകൾ നീട്ടി എന്നെ പിടിക്കാനാക്കം കൂട്ടുന്ന ഭീകരരൂപങ്ങളെപ്പോലെ എനിക്ക് തോന്നിത്തുടങ്ങി. ഓരോ വളവ് തിരിയുമ്പോഴും ആ വൃദ്ധൻ തന്റെ സൈക്കിളിൽ അവിടെ തന്നെ നിൽക്കുന്നത് ഞാൻ കണ്ടു.
എത്ര നേരം ഞാൻ അങ്ങനെ ആ ഭ്രാന്തമായ വൃത്തത്തിൽ ഓടിച്ചുവെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് ദൂരെ ഒരു വെളിച്ചം കണ്ടു. ഒരു വലിയ ലോറി വരികയാണ്. ഞാൻ വണ്ടിവശത്തേക്ക് ഒതുക്കി കണ്ണുകൾ മുറുകെ അടച്ചു. ഒരു വലിയ കൊടുങ്കാറ്റ് എന്നെ കടന്നുപോയതുപോലെ തോന്നി. പെട്ടെന്ന് ചെവിയിൽ ചീവീടുകളുടെ ശബ്ദം മുഴങ്ങി. കണ്ണു തുറന്നപ്പോൾ ഞാൻ എന്റെ വീടിന്റെ മുന്നിലായിരുന്നു. വിറയ്ക്കുന്ന കൈകളോടെ സമയം നോക്കി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇരുപത് മിനിറ്റ്. എന്റെ വാച്ചിൽ കൃത്യം അഞ്ച് മിനിറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ എന്റെ ബൈക്കിലെ പെട്രോൾ ടാങ്ക് തുറന്നപ്പോൾ ഞാൻ തളർന്നുപോയി. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നിറയെയുണ്ടായിരുന്ന പെട്രോൾ പൂർണ്ണമായും തീർന്നിരിക്കുന്നു. നൂറുകണക്കിന് കിലോമീറ്ററുകൾ ഓടിയാലല്ലാതെ അത്രയും പെട്രോൾ ഒരിക്കലും തീരില്ല. എന്റെ വസ്ത്രമാകെ വിചിത്രമായ പൊടി പിടിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ കണ്ണാടിയിൽ നോക്കിയപ്പോൾ എന്റെ മുടിയിഴകൾ പലതും നരച്ചതായും മുഖത്ത് മാസങ്ങളോളം ഉറങ്ങാത്ത ഒരാളുടെ ക്ഷീണമുണ്ടെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. എന്റെ ബൈക്കിന്റെ ടയറുകൾ വർഷങ്ങളോളം ഓട്ടി തേഞ്ഞതുപോലെയിരിക്കുന്നു. ആ അഞ്ചു മിനിറ്റിൽ ഞാൻ എത്ര യുഗങ്ങൾ ആ വഴിയിലൂടെ അലഞ്ഞുവെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ചില വഴികൾ ദൂരമല്ല അളക്കുന്നത്, അവ നമ്മുടെ ആയുസ്സിൽ നിന്നുള്ള വർഷങ്ങളാണ് അപഹരിക്കുന്നത്. നഗരത്തിലെ ഏറ്റവും പഴയ ഗവൺമെന്റ് കോളേജിലെ അഡ്മിഷൻ സെക്ഷനിൽ ജോലി കിട്ടുമ്പോൾ ആ പഴയ കെട്ടിടത്തിന്റെ ചുവരുകൾക്കുള്ളിൽ ഇത്രയേറെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. പുതിയ അധ്യയനവർഷം തുടങ്ങിയതിനാൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് I D കാർഡുകൾ നൽകുന്ന തിരക്കിലായിരുന്നു ഞാൻ. ആയിരക്കണക്കിന് അപേക്ഷകളും ഫോട്ടോകളും എന്റെ മുന്നിലൂടെ കടന്നുപോയി. എന്നാൽ വൈകുന്നേരം അഞ്ചു മണിയോടെ എന്റെ കയ്യിൽ തടഞ്ഞ ആ ഒരു അപേക്ഷ എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കി. അതൊരു ഒന്നാം വർഷ ബി എ ഹിസ്റ്ററി വിദ്യാർത്ഥിയുടെ അപേക്ഷയായിരുന്നു. പേര് സിദ്ധാർത്ഥ് മേനോൻ. ഞാൻ ആ പേര് കണ്ടതും ഒന്ന് നിന്നു. കാരണം ഇതേ കോളേജിൽ മൂന്ന് വർഷം മുമ്പ് ഒരു സിദ്ധാർത്ഥ് മേനോനുണ്ടായിരുന്നു. ഒരു ബൈക്ക് അപകടത്തിൽ അവൻ മരിച്ച വാർത്ത കോളേജിൽ വലിയ സങ്കടമായിരുന്നു. ഒരുപക്ഷെ പേര് സാമ്യമുള്ള മറ്റാരെങ്കിലുമായിരിക്കും എന്ന് കരുതി ഞാൻ ആ അപേക്ഷയിലെ ഫോട്ടോയിലേക്ക് നോക്കി. അവിടെയാണ് എന്റെ രക്തം തണുത്തുറഞ്ഞുപോയത്. അത് പഴയ സിദ്ധാർത്ഥിന്റെ ഫോട്ടോ ആയിരുന്നില്ല. ഫോട്ടോയിലുള്ളത് സിദ്ധാർത്ഥ് തന്നെയാണ്, സംശയമില്ല. പക്ഷേ ആ ഫോട്ടോ മൂന്ന് വർഷം മുമ്പുള്ളതല്ല. അതിലവൻ ധരിച്ചിരിക്കുന്നത് ഈ വർഷത്തെ കോളേജ് യൂണിഫോമാണ്. ഈ യൂണിഫോം ഡിസൈൻ ചെയ്തതുപോലും കഴിഞ്ഞ മാസമാണ്. ഫോട്ടോയുടെ പശ്ചാത്തലത്തിൽ കാണുന്ന കോളേജ് ഗേറ്റ് പുതുതായി പെയിന്റ് ചെയ്തതാണ്. അതായത് മരിച്ചുപോയ ഒരാൾ ഈ പുതിയ യൂണിഫോം ധരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴോ കോളേജിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്തിരിക്കുന്നു. വിറയ്ക്കുന്ന കൈകളോടെ ഞാൻ അഡ്മിഷൻ രജിസ്റ്റർ എടുത്തു പരിശോധിച്ചു. സിദ്ധാർത്ഥിന്റെ ഒപ്പിട്ട കോളത്തിൽ മഷി അപ്പോഴും ഉണങ്ങിയിട്ടില്ലാത്തതുപോലെ തോന്നി. ഞാൻ ഓഫീസിലെ പ്യൂൺ പത്മനാഭൻ ചേട്ടനെ വിളിച്ചു. അദ്ദേഹം മുപ്പത് വർഷമായി ഇവിടെയുള്ളയാളാണ്. ചേട്ടാ, ഈ സിദ്ധാർത്ഥ് മേനോൻ, ഈ കുട്ടി അഡ്മിഷൻ എടുക്കാൻ വന്നിരുന്നു. പത്മനാഭൻ ചേട്ടൻ ആ ഫോട്ടോ നോക്കി. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുഖം വിളറി. ഇത് ആ പഴയ സിദ്ധാർത്ഥ് അല്ലേ മോനെ? അവൻ മരിച്ചതല്ലേ? പക്ഷേ ഈ ഫോട്ടോയിലെ ഷർട്ട്, ഇത് നമ്മുടെ പുതിയ യൂണിഫോമാണല്ലോ. അദ്ദേഹം ഭയത്തോടെ കുരിശു വരച്ചു.
പെട്ടെന്ന് എന്റെ ഫോണിലേക്കൊരു നോട്ടിഫിക്കേഷൻ വന്നു. College I D card print ചെയ്യുന്ന സോഫ്റ്റ്വെയറിൽ നിന്ന് ഒരു message: "I D card for Siddharth Menon generated successfully." ഞാൻ സ്ക്രീനിലേക്ക് നോക്കി. പ്രിന്റർ തനിയെ പ്രവർത്തിക്കാൻ തുടങ്ങി. കറുത്ത പുകയും വല്ലാത്തൊരു മണവും മുറിയിൽ പടർന്നു. പ്രിന്ററിൽ നിന്ന് പുറത്തേക്ക് വന്ന I D card ഞാൻ കയ്യിലെടുത്തു. അതിലെ ഫോട്ടോയിലെ സിദ്ധാർത്ഥ് ഇപ്പോൾ എന്നെ നോക്കി പുഞ്ചിരിക്കുകയായിരുന്നു. അവന്റെ കണ്ണുകൾക്ക് ഒരു പ്രത്യേക തിളക്കമുണ്ടായിരുന്നു. വിചിത്രമെന്നു പറയട്ടെ, കാർഡിലെ സിദ്ധാർത്ഥിന്റെ വസ്ത്രത്തിൽ നിന്ന് ഒരു തുള്ളി രക്തം പതുക്കെ താഴേക്ക് ഒലിച്ചിറങ്ങി. അപ്പോഴാണ് കോളേജിന്റെ ഇടനാഴിയിലൂടെ ആരുടെയോ പാദസരത്തിന്റെ ശബ്ദവും പിന്നാലെ ഒരാൾ നടന്നുവരുന്ന ശബ്ദവും കേട്ടത്. ഓഫീസിന്റെ വാതിൽക്കൽ ഒരു നിഴൽ പ്രത്യക്ഷപ്പെട്ടു. പുതിയ യൂണിഫോം ധരിച്ച വിളറിയ മുഖമുള്ള ഒരു യുവാവ്. അവൻ പതുക്കെ കൈനീട്ടി. "സാർ, എന്റെ I D card റെഡിയായോ? മൂന്ന് വർഷമായി ഞാൻ ഇതിനായി കാത്തിരിക്കുന്നു. അന്ന് ആ അപകടം നടന്നപ്പോൾ എന്റെ I D card നഷ്ടപ്പെട്ടിരുന്നു. അത് കയ്യിലില്ലാതെ എനിക്ക് ലൈബ്രറിയിൽ കയറാൻ പറ്റില്ല." അവന്റെ ശബ്ദം ഒരു കിണറ്റിനുള്ളിൽ നിന്ന് വരുന്നതുപോലെ മുഴങ്ങി. ഞാൻ ആ കാർഡ് മേശപ്പുറത്ത് വെച്ച് പിന്നിലേക്ക് മാറി. അവൻ ആ കാർഡെടുത്തു. അവന്റെ വിരലുകൾ തട്ടിയ ഭാഗത്ത് I D card ഉരുകിപ്പോകുന്നത് ഞാൻ കണ്ടു. "നന്ദി സാർ, ഇനി എനിക്ക് ക്ലാസ്സിൽ പോകാം." അവൻ തിരിഞ്ഞു നടന്നു. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ സിദ്ധാർത്ഥിന്റെ അപേക്ഷാ ഫോം അവിടെ ഉണ്ടായിരുന്നില്ല. അഡ്മിഷൻ രജിസ്റ്ററിലെ ആ പേരും മാഞ്ഞുപോയിരുന്നു. പക്ഷേ കോളേജ് ലൈബ്രറിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ അന്ന് രാത്രി പുതിയ യൂണിഫോം ധരിച്ച ഒരു വിദ്യാർത്ഥി ചരിത്ര വിഭാഗത്തിലെ പഴയ പുസ്തകങ്ങൾക്കിടയിൽ ഇരിക്കുന്നത് കാണാമായിരുന്നു. ഇന്നും കോളേജ് രാത്രിയിൽ അടയ്ക്കുമ്പോൾ അവസാനത്തെ ബെല്ലിന് ശേഷം ഒരാൾ മാത്രം ക്ലാസ് മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് കാണാം. മരണം ചിലർക്ക് പഠനം അവസാനിപ്പിക്കാനുള്ള കാരണമല്ല, മറിച്ച് പുതിയൊരു അധ്യായത്തിന്റെ തുടക്കം മാത്രമാണ്. സിദ്ധാർത്ഥ് ഇന്നും ആ കോളേജിലെ വിദ്യാർത്ഥിയാണ്, ഒരിക്കലും പുറത്തു പോകാത്ത വിദ്യാർത്ഥി.